ഒരു വ്യക്തിയെ തിരുസഭ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നത് നാളുകൾ നീളുന്ന സങ്കീർണമായ പഠനങ്ങൾക്കും സൂക്ഷ്മ പരിശോധനകൾക്കും ശേഷമാണ്. വിശുദ്ധമായ ജീവിതം നയിച്ച അജ്നയെ തിരുസഭയുടെ അൾത്താര വണക്കത്തിന് പ്രതിഷ്ഠിക്കണമെങ്കിൽ വർഷങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കണമെന്നും അജ്നയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റുകൾ തയ്യാറാക്കി വരികയാണെന്നും അജ്നയുടെ ഭവനം സന്ദർശിക്കുകയും കബറിടത്തിങ്കൽ പോയി പ്രത്യേക പ്രാർത്ഥന നടത്തുകയും ചെയ്ത വരാപ്പുഴ അതിരൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പറയുന്നു.
അജ്നയെ ഞാൻ ആദ്യമായി കാണുന്നത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതിയാണ്. അവരുടെ ഇടവകയിൽ ജൂബിലി സമാപനവും ഇടവക പ്രഖ്യാപനവും പ്രമാണിച്ച് ദിവ്യബലി അർപ്പിക്കുവാൻ ഞാൻ ചെന്നിരുന്നു. ദിവ്യബലിക്ക് ശേഷം വികാരിയച്ഛൻ എന്നോട് ആവശ്യപ്പെട്ടു, ഇവിടെ ഒരു കുട്ടിയുണ്ട്, സുഖമില്ലാത്ത കുട്ടിയാണ്, അവൾക്ക് ഒരു മെമെൻറ്റോ കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. അതിനെ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മെമെൻറ്റോ സ്വീകരിച്ചു. അതിനുശേഷം ഞാൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അതാണ് ആദ്യമായിട്ട് ഈ കുഞ്ഞിനെ കാണുവാനായിട്ടുള്ള അവസരം. ഇപ്പോൾ ദിവ്യകാരുണ്യത്തിലെ തിരുസാന്നിധ്യത്തോടുള്ള അനിതര സാധാരണമായ ഭക്തിയും വിശ്വാസവും അതിനെ ഒരു തീക്ഷ്ണമതിയായ പ്രേക്ഷിതയാക്കി മാറ്റി. ദിവ്യകാരുണ്യത്തിൻ്റെ പ്രേക്ഷിത അനേകം യുവജനങ്ങൾക്ക് പ്രചോദനവും ഉത്തേജനവും നൽകുന്ന ഒരു ജീവിതമായിരുന്നു അജ്നയുടേത്. എത്രയും വേഗം അൾത്താരയുടെ ബഹുമതിയിലേക്ക് ഉയർത്തപ്പെടട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും. സഭാ നിയമം അനുസരിച്ച് മരിച്ച് ഉടനെ തന്നെ അതിൻ്റെ പ്രോസസ്സ് ആരംഭിക്കാൻ പാടില്ല, ഏതാനും വർഷങ്ങൾ കാത്തിരിക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ജീസസ് യൂത്തുകാർ എന്നെ കാണാൻ വന്നിരുന്നു. അവർ ഈ കാര്യം എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും അത് അതിരൂപത അധ്യക്ഷൻ എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ്. ആ കോഴ്സ് എടുക്കണമെങ്കിൽ അല്പം വെയിറ്റ് ചെയ്യണം. നമുക്ക് അതിനുള്ള പ്രാരംഭ നടപടികളായിട്ട് ഡോക്യുമെൻറ്റേഷൻസ് കളക്ട് ചെയ്യുന്ന ഒരു യജ്ഞം ആരംഭിക്കാം. ആരിൽ നിന്നെല്ലാം വിറ്റ്നസ്സസ് കിട്ടുന്നുവോ അതെല്ലാം നമുക്ക് ശേഖരിച്ച് ഈ ഒരു ലക്ഷ്യത്തോടു കൂടെ മുന്നോട്ട് പോകാം. ദൈവം കനിഞ്ഞ് തൻ്റെ ദാസിക്ക് ഈ ഒരു അനുഗ്രഹം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അവരുടെ മാതാപിതാക്കളോട് ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് വേണ്ടി അജ്നയോട് പ്രാർത്ഥിക്കണമെന്നാണ്.